ഹലോ, ഹായ്, മന്നാൻറ്റി ലൈവ് എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ചെറിയ ലൈഫ് സ്റ്റോറി എന്ന് തന്നെ പറയാം. ഒരു റിയൽ ലൈഫിൽ വന്നൊരു സ്റ്റോറി പറഞ്ഞുകൊണ്ട് ഞാൻ പറയാനുള്ള കാര്യം പറയാം. മേ ബി ഇതൊരു ത്രീ മിനിറ്റ്സ് എടുക്കും. ആദ്യമേ മുൻകൂർ ജാമ്യം എടുക്കുന്നു. മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക. നിങ്ങൾക്കത് ഉപകാരപ്രദമായിരിക്കും. ഹൺഡ്രഡ് പെർസെൻറ്റ് I am guarantee. ഇത് മോഡിയുടെ ഗ്യാരണ്ടി അല്ല, മോളിയുടെ ഗ്യാരണ്ടിയാണ്. ഓക്കെ, ഞാൻ പറയാൻ വന്ന സ്റ്റോറി, ഞാൻ സ്റ്റോറി അല്ല, റിയൽ ലൈഫ് എക്സ്പീരിയൻസ് ആണെന്ന് വീണ്ടും ഓർപ്പിക്കുന്നു. ഞാനൊരു ഇൻഷുറൻസ്, മെഡിക്ലെയിം ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയുടെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് എടുത്തത് എയ്റ്റീൻ ഇയേഴ്സ് ബിഫോർ. ഇന്ത്യയിൽ ആ കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ട് കേരളത്തിൽ വന്ന ആദ്യം തന്നെ ഞാനത് എടുത്തു. അന്ന് ഒരു എയ്റ്റീൻ ഇയേഴ്സ് ബിഫോർ എന്ന് പറഞ്ഞാൽ ടു ലാക്സ് എന്ന് പറയുന്നത് നല്ലൊരു എമൗണ്ടാണ്. ടു ലാക്സിന് സംതിങ് സെവൻ തൗസൻഡ് റുപ്പീസ് അടച്ചു. എവറി ഇയർ നമ്മുടെ പ്രീമിയത്തിൽ എവറി ഫൈവ് ഇയേഴ്സ് മാറും, നമുക്കത് മനസ്സിലാവും. ദൈവം സഹായിച്ചിട്ട് ഒരു ക്ലെയിം എടുക്കേണ്ടി വന്നില്ല. കഴിഞ്ഞ വർഷം സിക്സ്റ്റി പ്ലസ് ആയപ്പം എനിക്കൊരു ആ, ശ്വാസം മുട്ടും അലർജിയൊക്കെ കൂടിയിട്ട് അഡ്മിറ്റായി. തേർട്ടി പെർസെൻറ്റ് കോ പേയ്മെൻറ്റ് വെച്ചു. ഈ പതിനേഴ് വർഷം ഞാൻ പേയ്മെൻറ്റ് അടച്ചിട്ട് ഒരു ക്ലെയിം വന്നപ്പോൾ തേർട്ടി പെർസെൻറ്റ് കോ പേയ്മെൻറ്റ് വന്നു. അന്ന് എനിക്കത് ഇറിറ്റേറ്റഡ് ആയിരുന്നു. പക്ഷേ ഏജ് കൂടി, വേറൊരു ഓപ്ഷനും ഇല്ല. ഈ വർഷം ആ പ്ലാനിൽ എനിക്ക് റിന്യൂ ചെയ്യാൻ വന്നു. മെയ് ട്വൻറ്റി സെക്കൻഡിനായിരുന്നു. I am so sorry, ഞാനത് റിന്യൂ ചെയ്തില്ല. കാരണം ഈ ടു ലാക്സിന്റെ ഇതിൽ നിന്ന് കോ പേയ്മെൻറ്റ് തേർട്ടി പെർസെൻറ്റ് പോയാൽ പിന്നെ എനിക്കുള്ളത് വൺ ലാക്ക് ഫോർട്ടി തൗസൻഡ്. അതിന് ഞാൻ അടയ്ക്കേണ്ട പ്രീമിയം സ്റ്റാർട്ട് ചെയ്ത് സെവൻ തൗസൻഡ് റുപ്പീസ് ആണെങ്കിൽ ഇന്ന് ഞാൻ ആഫ്റ്റർ എയ്റ്റീൻ ഇയേഴ്സ് ഞാൻ അടയ്ക്കേണ്ട പൈസ ഫോർട്ടി സിക്സ് തൗസൻഡ് പ്ലസ് കുറച്ച് പൈസയും കൂടിയാണ്. ഈ ഫോർട്ടി സിക്സ് തൗസൻഡ് വീതം ഞാൻ അടച്ചാൽ വൺ ലാക്ക് ഫോർട്ടി തൗസൻഡിന്റെ ക്ലെയിമാണ് എനിക്ക് കിട്ടുക. സോ ഞാൻ ആ പ്ലാനിൽ നിന്ന് വേറെ ഏതെങ്കിലും പ്ലാനിലേക്ക് മൈഗ്രേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഒരു പ്ലാനിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ ആ പ്ലാ പ്ലാനിൽ ഓപ്ഷൻ ഇല്ല എന്ന് പറഞ്ഞു. അതിൽ തന്നെ തുടരണം. സോ ഞാനത് ക്ലോസ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ എനിക്ക് നഷ്ടപ്പെട്ടത് എയ്റ്റീൻ ഇയേഴ്സിന്റെ ബോണസ് നഷ്ടപ്പെട്ടു, waiting period two years exclusions എല്ലാം നഷ്ടപ്പെട്ടു. Still I discontinue. ഞാനിത് പറഞ്ഞത് ഈ ബിറ്റർ എക്സ്പീരിയൻസ് നിങ്ങളെപ്പോലെ അനേകർക്ക് അനേകർക്കുണ്ടെന്ന് എനിക്കറിയാം. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചെറിയൊരു പ്രീമിയത്തിന് തുടങ്ങി ഏജ് കൂടുന്നതിനനുസരിച്ച് വലിയൊരു പ്രീമിയത്തിലേക്ക് ഹൈക്കും പോകുന്നു, കോ പേയ്മെൻറ്റുകൾ വരുന്നു. ഈ സമയത്ത് എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളൊരു ഹാപ്പി ന്യൂസ് ഉണ്ട്. ടാറ്റ എ ഐയുടെ പ്രോ ഫിറ്റ് എന്ന് പറയുന്ന ഒരു പ്ലാൻ ഇന്ത്യയിൽ health, wealth creation plus protection എല്ലാം കവർ ചെയ്യുന്നു. ഡെത്ത് കവറേജ് ഉണ്ട്, വെൽത്ത് ക്രിയേഷൻ ഉണ്ട്, ഹെൽത്ത് കവറേജ് ഉണ്ട്. ഇതെല്ലാത്തിനും ഉള്ള ഒരു പ്ലാനാണ് Pro-Fit. ഞാൻ ജസ്റ്റ് അതിൻ്റെ മെയിൻ പോയിന്റ്സ് മാത്രം ഹൈലൈറ്റ് ചെയ്യാം. ഇതൊരിക്കലും ഒരു മെഡിക്ലെയിമുമായിട്ട് നിങ്ങൾ കമ്പയർ ചെയ്യരുത്. മെഡിക്ലെയിമിൻ്റെ ആ പർപ്പസ് അല്ല ഇതിൽ സെർവ് ചെയ്യുന്നത്. ഇപ്പോൾ എനിക്കൊരു മെഡിക്ലെയിം ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട് അല്ലെങ്കിൽ കമ്പനിയിൽ നിന്നുണ്ടെങ്കിൽ അത് നമുക്ക് വരുന്ന ആക്ച്വൽ എക്സ്പെൻസ് എത്രയാണോ അത് ഹോസ്പിറ്റലിലേക്ക് കമ്പനിയിൽ നിന്ന് ക്യാഷ്ലെസ് ഓർ റീഎംബേഴ്സ്മെൻ്റ് ആയിട്ട് ചെയ്യുകയാണ്. ഇത് അതിനു വേണ്ടിയല്ല. ഇത് ഒന്ന് ഏറ്റവും ഇതിനകത്ത് എനിക്ക് ഇൻട്രസ്റ്റിംഗ് പാർട്ടായിട്ട് തോന്നിയത്, എനിക്ക് തന്നെ ഡിസൈൻ ചെയ്യാം എൻ്റെ പ്ലാൻ. കമ്പനി എന്ത് പറയുന്നു അത് അങ്ങനെ തന്നെ അക്സെപ്റ്റ് ചെയ്യേണ്ട. എൻ്റെ ഇഷ്ടത്തിനും എൻ്റെ സാമ്പത്തിക ഇതിനും അനുസരിച്ച് എനിക്കെടുക്കാം. സോ പതിനാ പതിനാ മാക്സിമം നിങ്ങൾക്ക് അഞ്ചോ പത്തോ പന്ത്രണ്ടോ വർഷം പൈസ അടച്ചാൽ മതി. എൻറ്റയർ ലൈഫ് ഏജ് എത്ര കൂടിയാലും കുറഞ്ഞാലും കോ പേയ്മെൻ്റ് ഇല്ലാതെ നിങ്ങൾക്ക് അതിൽ നിന്ന് നിങ്ങൾക്ക് surgical cash, critical illness, hospi cash, accidental cash, lot of തിങ്സിന് amount നിങ്ങൾക്ക് തന്നെ ഡിസൈഡ് ചെയ്യാം. ഇപ്പം നിങ്ങൾക്ക് ഉള്ള മെഡിക്ലെയിം അത് കിട്ടുകയും അതിന് എഗൻസ്റ്റ് ആയിട്ട് എൻഹാൻസ് ആയിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്ന ദിവസം ഓപ്പറേഷൻ വരുന്ന ആക്ച്വൽ കോസ്റ്റ് അല്ല തരുന്നത്, നമ്മൾ എത്രയാണോ അതിനു വേണ്ടി ഡിസൈൻ ചെയ്ത് എടുത്തിരിക്കുന്ന ആ പൈസയായിരിക്കും നമുക്ക് കിട്ടണേ. ഇൻ അഡീഷൻ ടു that, ഇതിനു വേണ്ടി അടയ്ക്കുന്ന പൈസ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റിൽ പോയിട്ട് ഒരു ഇൻകം ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. സോ നമുക്കിത് ഇൻഡിവിജ്വലായിട്ടും ഫാമിലി ആയിട്ട് എടുക്കാം. അതുകൂടാതെ നമ്മുടെ ഫാമിലിയിൽ എന്തെങ്കിലും അൺഫോർസീൻ ആവശ്യങ്ങൾ വന്നാലും ഈ വെൽത്ത് ക്രിയേഷനിൽ നിന്ന് പൈസ എടുക്കാം. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ അറിയണമെന്ന് താല്പര്യമുള്ളവർ, ഇതൊരു ഹോട്ട് സെല്ലിംഗ് കേക്കായിട്ട് പോകുന്നു, because there is no competition for this plan. So you can contact me. ഞാൻ ഇരുപത് വർഷമായിട്ട് ടാറ്റയിലുണ്ട്. ഇതേ ഫോൺ നമ്പറിൽ അവൈലബിൾ ആണ്, nine eight four six one zero one eight nine two. Thank you.